ഖത്തർ ഇന്ത്യൻ എംബസി അപെക്സ് ബോഡി ഭാരവാഹി തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഒഴിവുള്ള പോസ്റ്റുകളിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്ത ഇന്ത്യൻ എംബസി പ്രസിഡന്റിനെയും മറ്റ് അംഗങ്ങളെയും ജനുവരി 31-ന് നടന്ന വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തിരുന്നു.
Indian Cultural Centre, Indian Sports Centre, Indian Community Benevolent Forum എന്നിവയിലേക്ക് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഉപദേശക സമിതി എന്നീ പദവിയിലേക്കാണ് ഇന്ത്യൻ എംബസി അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്തത്. മൂന്ന് സംഘടനകളിലുമായി 14 മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളാണുള്ളത്. ICC managing കമ്മിറ്റിയിലേക്ക് അനു ശർമ്മ, ബിശ്വജിത് ബാനർജി, രാകേഷ് വാഗ്, വെങ്കപ്പ ഭഗവതുലെ എന്നിവരെ നിർദ്ദേശിച്ചു. ഉപദേശക സമിതി ചെയർമാനായി മുൻ പ്രസിഡന്റ് PN ബാബുരാജിനെയും നിയമിച്ചു. Grand Mall Hyper Market Regional Director Ashraf Chirakkal, VS Mannanki, Monica Modi, Sadiq Bacha എന്നിവർ ഉപദേശക സമിതി അംഗങ്ങളാണ്. ICBF managing കമ്മിറ്റിയിലേക്ക് ഖത്തറിലെ നഴ്സിംഗ് സംഘടനയായ യുണീക് ഭാരവാഹി മിനി സിബി, മണി ഭാരതി, ഇർഫാൻ അൻസാരി, ശങ്കർ ഗൌഡ്, അമർവീർ സിംഗ് എന്നിവരെ തെരഞ്ഞെടുത്തു. KS പ്രസാദാണ് ICBF ഉപദേശക സമിതി ചെയർമാൻ. സെറീന അഹദ്, നീലാംബരി സവർദേക്കർ, സതീഷ് വളപ്പിൽ, ജാവേദ് അഹമ്മദ് എന്നിവരെ ഉപദേശക സമിതി അംഗങ്ങളായും നോമിനേറ്റ് ചെയ്തു. ഇന്ത്യൻ സ്പോർട്സ് സെന്റർ മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് ഹംസ പി കുനിയിൽ, ചന്ദ്രശേഖർ, സിതേന്ദുപാൽ, നിവേദിത മെഹ്ത, സുബ്രഹ്മണ്യ സോമരാജു എന്നിവരെ നിയമിച്ചു. ISC ഉപദേശക സമിതി ചെയർമാനായി KMCC Qatar president doctor അബ്ദുസമദിനെ നിയമിച്ചു. മിബു ജോസ്, ദേബോജിത് ശർമ്മ, സുബ്രഹ്മണ്യ ഹബഗലു എന്നിവരാണ് അംഗങ്ങൾ. പുതിയ ഭരണസമിതി ഉടൻ അധികാരമേൽക്കും. Media one, Doha.